ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ദുരന്ത ഭൂമിയായ വയനാട്ടിലേക്ക് പറന്നിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ധ്രുവ് എന്ന് പേരുള്ള ഹെലികോപ്റ്ററാണ് ഇപ്പോൾ ആശ്വാസമേകിക്കൊണ്ട് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ അകപ്പെട്ടവർക്ക് ആശ്വാസമേകിക്കൊണ്ട് അവരെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ അവിടേക്ക് പറന്നിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഏവരുടെ അഭിമാനമായ വ്യോമസേനയുടെ ധ്രുവ് എന്ന ഹെലികോപ്റ്റർക്ക് അപ്പോൾ കാണാം ദൃശ്യങ്ങളിൽ. ആ ദുരന്ത ഭൂമിയിലെ മനുഷ്യരെ രക്ഷിച്ചെടുക്കാൻ, അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ ഇപ്പോൾ അവിടെ ഇറങ്ങിയിരിക്കുന്ന ഹെലികോപ്റ്ററാണ് ധ്രുവ്. ഒരേ സമയം സന്തോഷവും കണ്ണുനീരും അഭിമാനവും തോന്നുന്ന നിമിഷമാണ് കേരളത്തിൻ്റേത്. മുണ്ടക്കൈയിലെ ദുരന്ത ഭൂമിയിലേക്ക്, അങ്ങേയറ്റം ദുർഘടമായ ആ ഹെലികോപ്റ്ററുകൾ ലാൻഡ് ചെയ്യാൻ കഴിയാത്ത ആ ഭൂമികയിലേക്ക് നമ്മുടെ ഏറെ അഭിമാനമായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നു. മണിക്കൂറുകളായി അവിടെ കുടുങ്ങിക്കിടന്നിരുന്ന, ജീവന് വേണ്ടി കേണിരുന്ന മനുഷ്യ ജീവനുകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനം മുണ്ടക്കൈയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നു. ഒരു രീതിയിലും ഹെലികോപ്റ്ററിന്, പ്രത്യേകിച്ചും ഇന്ത്യൻ എയർഫോഴ്സിന്റെയൊക്കെ ടെക്നിക്കലായി സംസാരിക്കുകയാണെങ്കിൽ ആ പ്രോട്ടോകോൾ പ്രകാരം അവിടേക്ക് ഒരു ഹെലികോപ്റ്ററിന് പോലും എത്തിച്ചേരാൻ, പ്രത്യേകിച്ച് ലാൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇന്ന് രാവിലെ നമ്മൾ കണ്ടതാണ് സൈന്യം അവിടെ എത്തി അവിടെ താൽക്കാലിക ബ്രിഡ്ജ് നിർമ്മിക്കുന്ന ദൃശ്യം, ആശ്വാസകരമായ ദൃശ്യം. അതിനുശേഷം നമ്മൾ കണ്ടു ഫയർഫോഴ്സ് നമ്മുടെ ഒരു സഹോദരനെ രക്ഷിച്ചെടുക്കുന്ന ദൃശ്യം. അത്തരത്തിലേറെ അഭിമാനകരമായ ഒരു സമയമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു ആപത്കരമായ ദുർഘടമായ പ്രദേശത്തേക്ക് ആ മനുഷ്യജീവനുകൾ രക്ഷിച്ചെടുക്കാൻ സ്വന്തം ജീവിതവും ജീവനും പോലും പണയപ്പെടുത്തി ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ മുണ്ടക്കൈയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. നിരവധി ആളുകളെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അവിടെ നിന്നുകൊണ്ട് അവരെ സുരക്ഷിതരായി മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റുന്നു, ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആ കാഴ്ചയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരേ സമയം കണ്ണുനീരും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൈകൂപ്പിക്കൊണ്ട് നമ്മൾ വണങ്ങുകയാണ് ഇന്ത്യൻ എയർഫോഴ്സിനെ. അത്തരത്തിൽ പ്രോട്ടോകോൾ പ്രകാരമൊക്കെ പറയുകയാണെങ്കിൽ ഒരു രീതിയിലും ഹെലികോപ്റ്ററുകൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യൻ സേനയുടെ ഹെലികോപ്റ്റർ ആകട്ടെ മറ്റെന്ത് ഹെലികോപ്റ്റർ ആകട്ടെ, ഒരു പ്രോട്ടോകോൾ പ്രകാരം ആ ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള അനുമതി പോലും ഉണ്ടോ എന്നുള്ള സംശയമാണ്. പക്ഷേ സ്വന്തം റിസ്കിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് മണിക്കൂറുകളായി അവിടെ ജീവന് വേണ്ടി യാചിക്കുന്ന കേഴുന്ന മനുഷ്യ ജീവനുകൾ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനം മുണ്ടക്കൈയിലേക്ക് പറന്നിറങ്ങിയിരിക്കുന്നു. റോഡ് എവിടെ അല്ലെങ്കിൽ റോഡ് ഏതാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത്രയേറെ പൊളിഞ്ഞിരിക്കുന്ന ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക്, വശങ്ങളിലേക്ക് നദി കുത്തിയൊലിക്കുന്ന ആ ഒരു ഭൂമിയിലേക്കാണ് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ, നമ്മുടെ ഏറെ അഭിമാനമായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നത്. അങ്ങേയറ്റം ആശ്വാസകരമായ ഒരു വാർത്ത, ഒരു ദൃശ്യമാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തു വരുന്നത്. ഇനിയും നിരവധി ആളുകളെ രക്ഷിച്ചെടുക്കാൻ കെൽപ്പുള്ള ധീരരായ സൈനികർ വയനാട്ടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. തികച്ചും ആശ്വാസപൂർവമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അങ്ങേയറ്റം ഊർജം പകരുന്ന കാഴ്ച. ഇനിയും നിരവധി പേരെ രക്ഷിച്ചെടുക്കാൻ തീർച്ചയായും ഇന്ത്യൻ എയർഫോഴ്സിന് കഴിയും എന്ന് ഉറപ്പിച്ചുറപ്പിച്ച് പറയുന്നുണ്ട് ഈ ദൃശ്യങ്ങൾ. അങ്ങേയറ്റം ആശ്വാസകരമായ കാര്യം. നിരവധി ജീവനുകൾ രക്ഷിച്ചെടുക്കാൻ പ്രാപ്തിയുള്ള നമ്മുടെ അഭിമാനമായ ഇന്ത്യൻ എയർഫോഴ്സിന്റെ, ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ ഇപ്പോൾ വയനാടിന്റെ ദുരന്ത ഭൂമിയിലുണ്ട്, മുണ്ടക്കൈയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.